ഋഷിയുടെ വിവാഹ റിസപ്ഷനെത്തി സിജോയോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് റോക്കി ഇപ്പോൾ.
അതാ ഏതവസ്ഥയിലാണ് മാത്രമേ സംസാരിക്കുള്ളൂ. jinto jinto നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല. എൻ്റെ ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഒരു കണ്ടസ്റ്റന്റ് എതിരി തന്നെയായിരുന്നു jinto.
ആ
അവസാനം jintoയെ പിടിക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ അതിനു മുമ്പ് പുറത്തു പോകേണ്ടി വന്നു.
അല്ല, അത് സത്യം പറഞ്ഞാൽ അപ്പം ആ സമയത്ത് ഞാൻ അവിടെ പിടിച്ച് മാറ്റിയായിരുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു സംഭവിക്കില്ല കേട്ടോ.
അതെ അതെ, ഞാൻ അതാ jintoയുടെ അടുത്ത് ഞാൻ ഇന്നും ചോദിച്ചതാടാ, നിനക്കെങ്കിലും എന്നെ ഒന്ന് പിടിച്ച് മാറ്റിക്കൂടായിരുന്നു, നീ ആ അവൻ കൂടെ ഉണ്ടായിരുന്നു.
അത് സത്യമാണ്. പിടിച്ച് മാറ്റാ. പക്ഷെ പക്ഷെ അത്രയും അത്രയും സമയം ഞാൻ അവിടെ കൂടെ ഉണ്ടായിരുന്നു.
അതാ അതാ എന്നിട്ട് അതെ, എന്നിട്ട് അവൻ പോയി ഫുഡ് കഴിച്ച് വന്നിരുന്നു.
ആ അത്രയും സമയം ഞാൻ മാറ്റി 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 ഞാൻ ക്യാപ്റ്റനായിരുന്നു. മാറ്റി മാറ്റി കൊണ്ട് പിന്നെ ഗതി കെട്ടിട്ടാണ് ഞാൻ പോയി അവിടെ നിന്ന് ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ച് ആ കഴിച്ചില്ല വിശപ്പ് പറഞ്ഞു.
കഴിച്ചത് നമ്മൾ ആരും കഴിച്ചില്ലായിരുന്നു, നല്ല വിശന്ന് വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും.
അങ്ങനെ പോയി കഴിച്ചിട്ടാണ് ആ അബദ്ധം റോക്കിക്ക് പറ്റിയത്.
അതെ അതെ
ഇന്നിപ്പോ മാപ്പ് പറഞ്ഞായിരുന്നു
ആ
ആ അത് എല്ലാ അതെല്ലാവരും മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പബ്ലിക്കായിട്ട്.
സോ ഞാൻ അവിടെ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് ഞാൻ ഇന്നാണ് സിജോയെ കാണുന്നത്.
ആ
ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആരുടെ അടുത്ത് ദേഷ്യമില്ല, ഞാൻ ഹൃദയത്തിൽ നിന്നാണ് അന്നും മാപ്പ് പറഞ്ഞു, ഞാൻ ഇന്നും മാപ്പ് പറഞ്ഞു.
ആ
പിന്നെ അവനത് എങ്ങനെ വേണമെങ്കിലും എങ്ങനെ
ആ വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നല്ലോ. വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നു.
അതെ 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 അത് ചില പഠിച്ചു വെച്ചാൽ നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ ബ്രോ, ചില സമയത്തല്ലേ
ആ
അല്ല, അപ്പോൾ അവിടെ അപ്സ അപ്സരെ അപ്സരയും ആളും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ട് ഞാനാണ് സോറി പറയാൻ പറഞ്ഞത്.
ഇമോഷണലി നമ്മൾ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അതെ ആ ആ അതെ അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഉറപ്പല്ല, ശരിയല്ലേ? ഞാനാണ് സോറി പറയാൻ പറഞ്ഞ് സോറി പറയില്ല എന്ന് പറഞ്ഞ ആൾ റോക്കിയും അപ്സരയും പരസ്പരം സോറി പറഞ്ഞത് ഞങ്ങൾ ഞാൻ കാരണം ഞാൻ കാരണമല്ലേ?
അതെ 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 ആ jinto jinto ആ jinto പറഞ്ഞിട്ടാ jinto പറഞ്ഞിട്ടാ ഉറപ്പായിട്ടും.
ആ അപ്പോൾ നമ്മളവിടെ അത്രയും കൂട്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു.
പുള്ളിക്കാരനപ്പം ആദ്യമായിട്ടാണ് കാണുന്നത് ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം.
ഇനിയും ഇനിയും ഒരുമിച്ചായിരിക്കും. ഞാൻ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്, ഞാൻ ഇവനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഞാൻ ആരെയും എങ്ങനെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ചില്ലേ? ആ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ച്
എല്ലാവരും വിളിക്കും, പക്ഷെ ആദ്യമായിട്ട് കാണാനുള്ള ഭാഗ്യം എന്നാണ് ഉണ്ടായത്. പക്ഷേ ഉണ്ടായപ്പോൾ എല്ലാവരെയും കാണാനുള്ള ഭാഗ്യം ഉണ്ടായി കേട്ടോ.
എല്ലാവരും കാണാൻ പറ്റുന്നുണ്ട്.
നമ്മളെ ജാസ്മിൻ, ഗബ്രി,
ആ മാപ്പ് പറഞ്ഞപ്പോഴേ മാപ്പ് പറഞ്ഞ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞു?
പുള്ളിക്കാരനെ ചെറിയ വിഷമമുണ്ട് കാര്യം, അത് കുഴപ്പമില്ല ബ്രോ. അത് ആ അതല്ലേ ആ
അല്ല, വേറെ കാര്യമില്ല. നമ്മൾ നമ്മൾ മാപ്പ് പറയുക എന്നുള്ളത് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളുടെ ഇതാണ്, അത് ക്ഷമിക്കേണ്ടത് ആളുടേതാണ്.
ആ നമ്മുടെ കാര്യമാണ് അല്ലേ, ക്ഷമിക്കേണ്ടത് അവൻ്റെ ഉത്തരവാദിത്തമാണ്. ഇല്ല അല്ല, അവന് വേറെ വിഷമമൊന്നുമില്ല, അവൻ ക്ഷമിച്ചത് തന്നെയാണ് എൻ്റെ ആ വിശ്വാസം.
ഞങ്ങൾ അതിനു മുമ്പ് പുറത്ത് സംസാരിച്ചായിരുന്നു.
അതാ ആ അതെ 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 സംസാരിച്ചായിരുന്നു.
സംസാരിക്കുന്ന സമയത്തല്ലേ ഞങ്ങൾ വന്നത്? ആ സംസാരിച്ചായിരുന്നു. അപ്പോൾ ശരിക്കും തെറ്റുകൾ പറ്റും, തെറ്റുകൾ പറ്റാത്ത ആരുമില്ല.
അതെ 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 തെറ്റ് മനസ്സിലാക്കി.
ആ അതായത് ഒരു ഫാമിലി തെറ്റ് പറ്റാത്ത ആരെങ്കിലും ഉണ്ടാവും?
അതെ അതെ
ആരും ഉണ്ടാവില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെ കല്ലെറിയും.
കല്ലെറിഞ്ഞോ ആണെങ്കിലും എറിഞ്ഞാലോ.
മനസ്സിലായോ? അതായത് ആ ഫാമിലി, അതാ അവിടെ ഒരു ഫാമിലി ആയിരുന്നു.
അതെ അതെ അതെ
ആ ഫാമിലി തെറ്റുപറ്റി സോൾ. അല്ലാതെ ഫാമിലി നമ്മൾ എല്ലാ എല്ലാവർക്കും ഇപ്പോൾ അപ്പനായാലോ അമ്മയായാലോ അല്ലെങ്കിൽ മക്കളായാലോ ഭാര്യ ആയാലോ ആരായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, ചിലപ്പോൾ അടിയായോ ഒച്ചപ്പാടോ, the same തിങ് അവിടെ നടന്ന സംഭവം അതാണ്.
അതെ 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 അതെ
പക്ഷെ അവിടെ നടന്നപ്പോൾ സെയിം നമ്മൾ പുറത്ത് നടക്കുക, ഇതുപോലെ തന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതൊരു കുടുംബമാണ്.
അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ കുടുംബത്തിൽ നടന്നത് തെറ്റാണ്.
പക്ഷെ അതിന്ന് ശരിയായെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ
അല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ
അത് മതി, എനിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതി, വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം.
നമ്മൾ നമ്മൾ പറയുമ്പോൾ അത് റോക്കി അത് അക്സെപ്റ്റ് ചെയ്യേണ്ട ആളാണ്. ഓപ്പണായിട്ട് മാപ്പ് പറഞ്ഞ് അത് ഓപ്പണറിലാണ്.
അതെ അതെ
നിങ്ങൾ എത്രയും മീഡിയാസിന് മുമ്പിൽ ഓപ്പണറിൽ റോക്കി പറഞ്ഞാൽ അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ ഇനി ഇനി സപ്പോർട്ട് ചെയ്യുക, ഇനി എന്നെ കല്ലെറിഞ്ഞവര് സപ്പോർട്ട് ചെയ്യുക.
ആ ഞാൻ പറഞ്ഞത് തന്നെ.
ഇനി വീണ്ടും കല്ലെറിയല്ലോ അല്ലേ?
ആ അല്ല, ഇല്ലേ? നമുക്ക് നമുക്ക് എന്തറിയോ, നമ്മൾക്ക് വേണ്ടത് ശരിക്കും സമൂഹത്ത് ജനങ്ങൾ അവരുടെ വായടക്കാൻ നമുക്ക് പറ്റില്ല.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവർ പലരും പലതും പറയും.
എങ്കിലും നമ്മൾ മാതൃക കാണിച്ചു കൊടുക്കണം അല്ലേ? നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ അതിൽ തന്നെ പിടിച്ച് തൂങ്ങാണ്ട് നമ്മളത് ബാക്കിയുള്ളവർക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കുക.
ആ നമുക്ക് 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 നമ്മൾ തെറ്റ്
കുറേ കുറേ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടല്ലോ നമ്മളെ അനുകരിക്കുന്ന, അല്ലെങ്കിൽ ഇതാണ് ശരിയെന്ന് വിചാരിക്കുന്ന. അവിടെ ഞാൻ പറയാം, ഒരിക്കലും ഒരാളുടെ മേത്ത് കൈവയ്ക്കുന്നത് അത് തെറ്റായ പ്രവണത തന്നെയാണ്. ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല, ഏതൊരു അവസ്ഥയിലായിരുന്നാലും. പക്ഷേ എങ്കിൽ
റോക്കി ഇനി ഇനിയും റോക്കിയുടെ ഇതിലെന്താ, നമുക്ക് ക്ഷമ എന്നുള്ള സാധനം റോക്കിക്ക് ഉണ്ടായിരുന്നില്ല.
അതെ അതെ ഉറപ്പായിട്ടും
അതുകൊണ്ടാണ് റോക്കി അത് വിട്ടുപോയത്. ആ ഒരു ആ ഒരു പ്രശ്നത്തിലൂടെ റോക്കി ക്ഷമ എന്നൊരു സാധനം പഠിച്ചു.
പഠിച്ചു, ഉറപ്പായിട്ടും പഠിച്ചല്ലോ ഞാൻ.
ഉള്ളതാണോ? ഉള്ളി തട്ടി പറയണോ?
അയ്യോ, ഞാൻ ഇന്ന് നിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, ആ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാടാ, എനിക്ക് അത് നിൻ്റെ അത്ര നിന്നെപ്പോലെ ഞാനൊന്ന് പഠിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് നൂറ് ദിവസം നിൽക്കാൻ പറ്റിയേനെ.
ആ ആ എന്നോട് ചോദിച്ചു നീ എന്താ അടിക്കാത്തത്?
ആ അതാ അവന് കാര്യം എനിക്ക് അത് അത്ര അത് എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. അത് അതിൻ്റെയൊക്കെ കുറച്ച് മിസ്റ്റേക്കാണ് പറ്റിയത് അവിടെ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നൂറ് ദിവസം ഞാനുണ്ടായിരുന്നേനെ അവിടെ.
അതാ
പക്ഷേ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
നമ്മൾ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സാധനം എന്ന് പറഞ്ഞാൽ ക്ഷമയാണ്.
അതെ അതെ അതെ
ക്ഷമ ആണ് ഏറ്റവും വലിയ സാധനം, ആയുധം.
അതെ അതെ.
ആ ക്ഷമിക്കാൻ നമുക്ക് പറ്റണം.
പിന്നെ ജിൻഡപ്പനെ ഞാൻ കുറേ കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്.
അതൊന്നും കുഴപ്പം അതൊന്നും കുഴപ്പമില്ല.
പോട്ടാ.
കുറ്റം കുറ്റം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആ
കുറ്റം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആ
എന്നുവെച്ചാൽ ഞാൻ ഞാൻ ഞാനൊരു ഒരു കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല അതാണ് കേട്ടാ, ഈ വേറെ ലെവലാണ്.
ആ ഞാൻ ഞാൻ ആരെ കുറിച്ചും പറഞ്ഞിട്ടില്ല.
നിങ്ങളാരും വിചാരിക്കുമ്പോഴെന്നല്ല, രണ്ട് മൂന്ന് ബിഗ് ബോസ് കപ്പ് ഒരുമിച്ച് കിട്ടേണ്ട ആളാണ്. പക്ഷെ ഒന്ന് തൽക്കാലം ഒന്നേ കിട്ടിയുള്ളേ ഉള്ളു.
അല്ല, ഞാൻ അമേരിക്കൻ ബോസൊക്കെ ഉണ്ട്,
അതിനും പോകുന്നുണ്ട് ആള്.
അമേരിക്കൻ ബോസിലേക്ക് പോവാണ്.
അതെ അതെ.